ഇതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു നാടൻ സിമ്പിൾ കറി. അപ്പോൾ ഒരു മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഇരിക്കട്ടെ. കടായി അങ്ങോട്ട് വെക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കടുകൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ, ചെറിയ ജീരകം, 2 വറ്റൽമുളകും 2 പച്ചമുളക്, ഒരു 10-15 വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കളറൊക്കെ മാറി വരുന്നുണ്ട്. പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 10-20 ചെറിയ ഉള്ളി, നല്ല പഴുത്ത 2 തക്കാളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടുണ്ട്. അതേപോലെ ഒന്ന് വകഞ്ഞ് മാറ്റി വെച്ച് മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ പൊടികളുടെ ആ പച്ചച്ചവ ഒന്ന് മാറിയതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രയും പുളി വെള്ളം എടുക്കുന്നുള്ളൂ. ആ പുളിയുടെ എല്ലാം കളഞ്ഞതിന് ശേഷം ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടീസ്പൂൺ അളവിൽ സാമ്പാർ പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരല്പം മല്ലിയിലയും കൂടെ ഇടുകയാണ്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ വഴുതനങ്ങ സാമ്പാർ എവിടം വരെ നോക്കട്ടെ. ഒന്നുകൂടെ ഒന്ന് ഓടയട്ടെ. പരിപ്പെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സിമ്പിൾ കറി. ഇതങ്ങ് നിർത്താം. വലിയ ആഡംബരമായിട്ടൊന്നുമല്ല, സിമ്പിൾ സാമ്പാർ. തീർച്ചയായിട്ടും ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.